എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസമായി നടക്കുന്ന നടന്നു വന്ന ഒരു വിവാദം ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ചായിരുന്നു. ഗുരുദേവൻ്റെ അനുകമ്പാ ദശകത്തിൽ മുത്തുനബി എന്ന ഒരു പ്രയോഗം നടത്തിയതിനെക്കുറിച്ചാണ്. അപ്പോൾ അത് നബിയെക്കുറിച്ച് മാത്രം പറയാൻ വേണ്ടി ഗുരുദേവൻ പറഞ്ഞതാണ് എന്ന വ്യാജേന ഒരു പ്രചരണമായിരുന്നു. നബി മഹാനാണ് എന്ന് പറയാൻ വേണ്ടി ഉപയോഗിച്ചതുപോലെയായിരുന്നു ആ പ്രചരണ തന്ത്രങ്ങൾ മുഴുവൻ. പക്ഷേ ഈ രണ്ട് കാര്യം അത് അനുകമ്പാ ദശകത്തിലെയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഈ അനുകമ്പാ ദശകം എഴുതിയതിന് ഒരു പശ്ചാത്തലമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആലുവായിൽ സർവമത സമ്മേളനം, അതിനും തൊട്ട് ആ ഒരു പശ്ചാത്തലം ഉണ്ടായിരുന്നു. ഇത് രണ്ടും ഏതാണ്ട് ഒരേ കാര്യത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഉണ്ടായതാണ്. അനുകമ്പാ ദശകം എഴുതിയതും സർവമത സമ്മേളനം നടന്നതും ഒരു പ്രത്യേക കാര്യത്തിൻ്റെ പശ്ചാത്തലത്തിലായിരുന്നു. ആ പശ്ചാത്തലം എന്നുള്ളത് കേരളത്തിൽ ആ സമയത്ത് ഈ ആ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യകാലത്ത് അതിനു മുമ്പും വളരെ വ്യാപകമായി മതപരിവർത്തനം നടക്കുന്നുണ്ടായിരുന്നു. ഏറ്റവും പിന്നോക്കം അവശം എന്ന് പറയപ്പെടുന്ന സമുദായങ്ങളിൽ നിന്നുള്ളവർ പല കാരണങ്ങൾ കൊണ്ടും അവരെ ചൂഷണം ചെയ്തും പറ്റിച്ചും നുണ പറഞ്ഞുമൊക്കെ മതം മാറ്റുന്നുണ്ടായിരുന്നുവെങ്കിലും ഈഴവ സമുദായത്തിൽ നിന്നായിരുന്നു എണ്ണത്തിൽ കൂടുതൽ ഏറ്റവും കൂടുതൽ മതപരിവർത്തനം നടന്നുകൊണ്ടിരുന്ന ഒരു സമുദായം. ആ ഈഴവ സമുദായത്തിൽ നിന്ന് മതം മാറി പോകുന്നു എന്ന് മാത്രമല്ല, അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലായിരുന്നു സി വി കുഞ്ഞിരാമനൊക്കെ പറഞ്ഞിരുന്നത്. മുഴുവൻ ആ ഈഴവരും മതം മാറിപ്പോകേണ്ടതാണ് എന്നുള്ള വാദം വരെ ആ കാലത്ത് പല കോണുകളിൽ നിന്നും ഉണ്ടായി. അതൊന്ന്. രണ്ടാമത്, അങ്ങനെ മതം മാറിപ്പോകുക, ചിലർ അപ്പോൾ ഈഴവ സമുദായത്തിൽ തന്നെയുള്ള ചില ആൾക്കാർ ബുദ്ധമതത്തിലേക്ക് മതം മാറണമെന്ന് പറഞ്ഞു, ചിലർ ഇസ്ലാം മതത്തിലേക്ക് മാറണമെന്ന് പറഞ്ഞു, ചിലർ ക്രിസ്തു മതത്തിലേക്ക് മാറിക്കൊണ്ടിരുന്നു. അങ്ങനെ നൂറുകണക്കിനോ ആയിരക്കണക്കിനോ ആൾക്കാർ മതം മാറിക്കൊണ്ടിരുന്ന പശ്ചാത്തലത്തിലാണ് ആ സമയത്ത് അതിനെക്കുറിച്ചുള്ള ഈ മതപരിവർത്തനം നടത്തണം, സംഘടിതമായി എല്ലാവരും മതപരിവർത്തനം നടത്തണം എന്ന് ഈഴവ സമുദായത്തിൽ ചർച്ച നടക്കുമ്പോഴാണ് ആ സമയത്ത് ഗുരുദേവൻ തമിഴ്നാട്ടിലായിരുന്നു. ഗുരുദേവൻ ആലുവ തിരിച്ച് കേരളത്തിലേക്ക് വരുന്ന സമയത്ത് എന്തായാലും ഈ ചർച്ചകൾ ഗുരുദേവൻ്റെ ചെവിയിലെത്തുമെന്നും അതിന് ഗുരുദേവൻ മറുപടി പറയുമെന്നും ഒക്കെയുള്ള ധാരണ എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഗുരുദേവൻ ആ കേരളത്തിൽ വന്നു. അദ്വൈതാശ്രമത്തിൽ വരുമ്പോൾ സി വി കുഞ്ഞിരാമനും സഹോദരൻ അയ്യപ്പനും ഒക്കെ കാണാൻ പോയി. മതപരിവർത്തനത്തെക്കുറിച്ച് സംസാരിച്ചു. ബുദ്ധമതം നന്നാണെന്ന് അയ്യപ്പൻ പറഞ്ഞു. ക്രിസ്തുമതത്തിലേക്ക് മാറുന്നു മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് സി വി കുഞ്ഞിരാമൻ പറഞ്ഞു. ഇങ്ങനെ അപ്പോഴൊക്കെ അതിനെതിരെയായിരുന്നു ഗുരുദേവൻ പറഞ്ഞത്. മതം മാറിയത് കൊണ്ടൊരു പ്രയോജനവുമില്ല, മതം മാറുന്നത് വലിയ കഷ്ടമാണ് മതമാറ്റം എന്ന് പറയുന്നത് അർത്ഥശൂന്യമാണ് എന്നൊക്കെ ഗുരുദേവൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു. ആ കൂട്ടത്തിലാണ് ഗുരുദേവൻ പറഞ്ഞ വാക്യം അടർത്തിയെടുത്ത് ഇന്ന് പലരും ഉപയോഗിക്കുന്നുണ്ടല്ലോ, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞത് മതം മാറാതിരിക്കാൻ വേണ്ടി ഗുരുദേവൻ പറഞ്ഞതാണ്. രണ്ട് കാര്യമാണ് മതപരിവർത്തനത്തെക്കുറിച്ച് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞത്. ഒന്ന്, മതം മാറുന്നത് കൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. മതമല്ല മാറേണ്ടത്, മനുഷ്യൻ്റെ മനസ്സാണ് മാറേണ്ടത്. മതം ഏതായാലും മനുഷ്യൻ നന്നാവുകയാണ് വേണ്ടത്. അതുകൊണ്ട് മനുഷ്യൻ നന്നാവുക എന്നുള്ളതിനാണ് പ്രാധാന്യം, മതം മാറ്റമല്ല എന്ന് അസന്നിഗ്ധമായി ഗുരുദേവൻ പ്രഖ്യാപിച്ചു. രണ്ടാമത്, ഇനി അങ്ങനെ ആർക്കെങ്കിലും മതം മാറണം, സാങ്കേതികമായി ബാഹ്യമായി മതം മാറണം എന്ന് നിർബന്ധമുള്ളവർ സനാതനധർമ്മത്തെ ഒരു മതമായി കണ്ട് അതിലേക്ക് മാറുകയാണ് വേണ്ടത് എന്നും ഗുരുദേവൻ പറഞ്ഞിരുന്നു. ഈ കാര്യങ്ങളൊക്കെയാണ് ഒരു പശ്ചാത്തലം, ഏത് ഈ അനുകമ്പാദശകത്തിൻ്റെ. മറ്റൊന്ന്, ഇങ്ങനെയുള്ള വാ എന്ന് മാത്രമല്ല, അതുകൊണ്ട് മതം മാറരുത് എന്ന് പറയുകയും മതം മാറിപ്പോയവരെ തിരിച്ചെടുക്കാൻ വേണ്ടി ഗുരുദേവൻ കൽപ്പിക്കുകയും കുമാരനാശാന്റെ നേതൃത്വത്തിൽ, എസ് എൻ ഡി പിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ വ്യാപകമായി മതം മാറിപ്പോയ ഈഴവ ക്രിസ്ത്യാനികളെ വീണ്ടും ഹിന്ദു ഈഴവരാക്കി മാറ്റിയെന്ന് കുമാരനാശാൻ ഓരോ ലക്കത്തിലും വിവേകോദയത്തിൽ എഴുതിക്കൊണ്ടിരുന്നു. ഗുരുദേവൻ പറഞ്ഞു, മതം മാറിപ്പോയവരോട് കൂടി നടക്കരുത്, അവരുടെ കുടുംബപരമായ അടിയന്തര കാര്യങ്ങളിലൊന്നും പങ്കാളികളാവരുത് എന്ന് ഊരുവിലക്കുക വരെ ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് ഗുരുദേവന്റെ നിർദ്ദേശപ്രകാരം തന്നെ അത് നടന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ മതങ്ങളും സർവമാണ്, സമമാണ് എന്ന് പറഞ്ഞ് ഗുരുദേവൻ മതപരിവർത്തനത്തിനെ എതിർക്കുകയും തടയുകയും മാറിപ്പോയവരെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്ത ഗുരു ഒരു പശ്ചാത്തലം ഈ അനുകമ്പാദശകത്തിൻ്റെ പശ്ചാത്തലമായി ഉണ്ട്. രണ്ടാമത്, ആ കാര്യം മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഗുരുദേവൻ ഈ സർവമത സമ്മേളനം വിളിച്ചു കൂട്ടിയത്. ഒരു മതവും കേമമല്ല, ഒരു മതവും മോശമല്ല, എല്ലാ മതങ്ങളും ഒരേ ലക്ഷ്യത്തിലേക്കുള്ളതാണ് എന്ന ആശയം പറയാനും പ്രഖ്യാപിക്കാനും വേണ്ടിയായിരുന്നു. അത് ഭാരതീയ ദർശനത്തിലുള്ളതാണല്ലോ. എല്ലാ ദർശനങ്ങളും എല്ലാ അന്വേഷണങ്ങളിലും ഒരൊറ്റ ഈശ്വരനിലേക്കാണ് എത്തുന്നത് എന്ന വേദകാല ഋഷിയുടെ ആഹ്വാനം തന്നെ ആയിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ പുനഃപ്രഖ്യാപനം നടത്തിയത്. അതിനെ വിളംബരപ്പെടുത്താൻ വേണ്ടിയായിരുന്നു സർവമത സമ്മേളനവും നടത്തിയത്. ഈ പശ്ചാത്തലത്തിലാണ് അനുകമ്പാദശകവും എഴുതുന്നത്. മതം മാറുന്ന ഏതെങ്കിലും ഒരു മതം മതപരിവർത്തനം നടക്കുന്നത് കൊണ്ട് കാര്യമില്ല. സത്യം അറിഞ്ഞവർക്ക് അനുകമ്പയേ ഉണ്ടാവുകയുള്ളൂ. സത്യം അറിയുന്നവർ ക്രൂരന്മാരാവുകയില്ല, അവരുടെ ഉള്ളിൽ അനുകമ്പ മാത്രമേ ഉണ്ടാവുകയുള്ളൂ.
എന്ന് പറഞ്ഞുകൊണ്ടാണ് അനുകമ്പാദശകം എഴുതുന്നത്. സത്യം അറിഞ്ഞവർ ക്രൂരന്മാരാവുകയില്ല മതത്തിൻ്റെ പേരിൽ. അങ്ങ അപ്പോൾ ആരെങ്കിലും മതത്തിൻ്റെ പേരിൽ ക്രൂരത ചെയ്യുന്നുണ്ടെങ്കിൽ, അക്രമം കാണിക്കുന്നുണ്ടെങ്കിൽ, കൂട്ടക്കൊല നടത്തുന്നുണ്ടെങ്കിൽ, ആരെയെങ്കിലും ബലം പ്രയോഗിച്ചും ചതിച്ചും മതം മാറ്റുന്നുണ്ടെങ്കിൽ, പരമത വിദ്വേഷം നടത്തുന്നുണ്ടെങ്കിൽ അതൊക്കെ സത്യം അറിയാത്തവരാണ്. അവർ അറിയാത്ത അത്തരം നീചന്മാരാണ്, അത്തരം ക്രൂരന്മാരാണ് ഈ ക്രൂരതകളൊക്കെ നിർവഹിക്കുന്നത്, ചെയ്യുന്നത്. ശരിയായ സത്യം അറിഞ്ഞവർ ആരും അവർ ക്രൂരന്മാരാവുകയില്ല, അവർ അനുകമ്പയുള്ളവരായി മാറും എന്നുള്ളതായിരുന്നു അനുകമ്പാദശകത്തിൻ്റെ മുഖ്യ പ്രമേയം. ഇതറിയണം. എന്നിട്ട് ലോകത്തിലെ വിവിധങ്ങളായ ഭാരതത്തിലെ അനേകം സിദ്ധന്മാരെയും സാധ്യന്മാരെയും ഗുരുക്കന്മാരെയും ഋഷിമാരെയും ഒക്കെ ഗുരുദേവൻ എണ്ണി എണ്ണി പറയുകയാണ്. ആ കൂട്ടത്തിൽ സ്വാഭാവികമായിട്ടും ക്രിസ്തുവിനെയും നബിയെയും പറഞ്ഞു. അത്രയുമേ ഉള്ളൂ. ആ നബിയെ മാത്രമല്ല പറഞ്ഞിരിക്കുന്നത്. ഇനി നബിയെക്കുറിച്ച് ഗുരുദേവൻ പറഞ്ഞതിനെ എല്ലാവരും മുഖ ആ മുഖവിലക്കെടുക്കണമല്ലോ, ഗുരുദേവനാണ് പറഞ്ഞിരിക്കുന്നത്, ആയിക്കോട്ടെ. അങ്ങനെയാണെങ്കിൽ ആ നബിയെക്കുറിച്ച് പറഞ്ഞത് ശരിയാണെന്നോ അത് അംഗീകരിക്കേണ്ടതാണെന്നും വാദിക്കുന്നവർ ഒരു കാര്യവും കൂടി ചെയ്യണം. ഗുരുദേവൻ അനേകം ആൾക്കാരെ അനുകമ്പാദശകത്തിൽ പറയുന്നുണ്ട്. ഈ ആൾക്കാരെ മുഴുവൻ അംഗീകരിക്കുന്നവർക്ക് നബിയുടെ കാര്യത്തിലും വാദിക്കാൻ അർഹതയുള്ളൂ, അവകാശമുള്ളൂ എന്ന് ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. ആരെയൊക്കെയാണ് ഗുരുദേവൻ പറഞ്ഞത് അനുകമ്പയുള്ളവർ എന്ന നിലയിൽ പറഞ്ഞത്, അഥവാ ആർക്കാണ് അനുകമ്പയുണ്ട് ഉണ്ടാ ഉള്ളത് എന്ന് ചോദിക്കുന്ന കൂട്ടത്തിൽ പറയുന്ന പേരുകൾ ഞാൻ പറയാം. ഒന്ന് ഭഗവാൻ കൃഷ്ണൻ, ശ്രീബുദ്ധൻ, ശങ്കരാചാര്യര്, ഇനി അഥവാ സാക്ഷാൽ ദൈവം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ധർമ്മം എന്ന് എല്ലാവരും വിളിക്കുന്നത്, മതമല്ല ധർമ്മം എന്ന് കണക്കാക്കുന്നത്, ക്രിസ്തു, മുഹമ്മദ് നബി, അപ്പർ, സുന്ദരർ, മാണിക്യവാചകർ, തിരുജ്ഞാന സംബന്ധർ, ഇവരെല്ലാം തമിഴ്നാട്ടിലെ സിദ്ധന്മാരാണ്. വൈഷ്ണവരും ശൈവരും ആയിരുന്നവരൊക്കെയാണ്. സുന്ദരമൂർത്തി നായനാർ ശൈവഭക്തനാണ്. ആ സുന്ദരമൂർത്തി നായനാരുടെ ശിഷ്യനായി മാറിയ ചേരമാൻ പെരുമാൾ, മക്കത്ത് പോയി എന്ന് നുണ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ചേരമാൻ പെരുമാൾ സുന്ദരമൂർത്തി നായനാരുടെ ശിഷ്യനായിരുന്നു. ആ സുന്ദരമൂർത്തി നായനാർ സ്വർഗത്ത് പോയതുപോലെ തന്നെ ഉടലോടെ സ്വർഗത്ത് പോയ പോയ സുന്ദരമൂർത്തി നായനാരുടെ കൂടെ തന്നെ ശിഷ്യനായ ചേരമാൻ പെരുമാളും ശൈവസന്നിധിയിലേക്കാണ് പോയത് എന്ന് ഗുരുദേവൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ പോയ രേഖപ്പെടുത്തിയതല്ല, അങ്ങനെ പോയ ചേരമാൻ പെരുമാളിനെയാണ്. ചേരമാൻ പെരുമാൾ ശിവന ശിവശക്തിയിൽ ലയിക്കുകയാണ് ചെയ്തത് എന്ന് അറിയുന്ന ഗുരുദേവൻ ആ ചേരമാൻ പെരുമാളും ഔവയാർ, അതുപോലെ തന്നെ കാമധേനു, നമ്മുടെ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും ഒക്കെ പറയുന്ന കാമധേനു, കൽപ്പവൃക്ഷം, ഇതൊക്കെ അനുകമ്പയുള്ളവരുടെ കൂട്ടത്തിലാണ് പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തിരുനബിയെ, മുഹമ്മദ് നബിയെ അനുകമ്പയുള്ളവനാണെന്ന് ഗുരുദേവൻ വാഴ്ത്തിയിട്ടുണ്ട് എന്ന് പറയുന്നവർ അവർ പറയുന്ന കൂട്ടത്തിൽ മറക്കാതെ അവരംഗീകരിക്കേണ്ടത്, അവരാദരിക്കേണ്ടത്, അവരനുസരിക്കേണ്ടത്, അവരാരാധിക്കേണ്ടത് ഈ പറഞ്ഞ കൃഷ്ണനെയും ശങ്കരാചാര്യരെയും ബുദ്ധനെയും ഔവ്വയാറേയും ഒക്കെയാണ്, ആൽമരത്തെയും കാമധേനുവിനെയും അടക്കമാണ് എന്നോർമ്മ വേണം. അങ്ങനെ ഈ പറയുന്ന സിദ്ധന്മാരെയും ദിവ്യ ശക്തികളെയും ഒക്കെ ആദരിക്കുകയും ബഹുമാനിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നവർക്ക് മാത്രമേ നബിയുടെ കാര്യത്തിലും അവകാശം പറയാൻ അർഹതയുള്ളൂ. ഇതിലേതെങ്കിലും ഒന്ന് മാത്രം ശരി, ബാക്കിയെല്ലാം തെറ്റ് എന്ന് പറയുന്നവരെ കുറിച്ച് ഗുരുദേവൻ പറഞ്ഞത് അവർ സത്യമറിയാത്തവരാണെന്നാണ്. അതിനെക്കുറിച്ച് ദൈവ ആത്മോപദേശ ശതകത്തിലും പറഞ്ഞിട്ടുണ്ടല്ലോ. ആ പൊരുത് ജയിപ്പത് അസാധ്യം ഒന്നിനോടൊന്ന് ഒരു മതവും പൊരുതാൽ ഒടുങ്ങുവീല എന്ന് ആത്മോപദേശ ശതകത്തിലും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു ദിവ്യ ശക്തിയെ, അല്ലെ ഒരു ദിവ്യനെ, ഒരു ആ ഒരു പ്രവാചകനെ, ഒരു അവതാരത്തെ, ഒരു ഋഷിയെ ആരാധിക്കുന്നു എന്ന് പറഞ്ഞെന്നാൽ സത്യമറിഞ്ഞു എന്ന് കണക്കാക്കുന്ന എല്ലാവരെയും, സത്യമറിഞ്ഞു എന്ന് ബോധ്യമുള്ള എല്ലാവരെയും ആരാധിക്കണം. അല്ലാത്തവരൊന്നും സത്യമറിയാത്തവരും ക്രൂരന്മാരും ചതിയന്മാരും വഞ്ചകന്മാരുമാണ്. അവർ ക്രൂരത ചെയ്യുന്നത്, വഞ്ചന നടത്തുന്നത്, ഏത് നീചപ്രവൃത്തിയും ചെയ്യുന്നത് സത്യമറിയാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് സത്യം അറിഞ്ഞവരെക്കുറിച്ച് ഇപ്പോൾ ഗുരുദേവൻ, ഇപ്പോൾ ഇന്ന് പലരും പറയുന്നുണ്ട് ഗുരുദേവൻ നബിയെക്കുറിച്ച്, ഗുരുദേവൻ മാത്രമല്ല, ഒരു പത്തോ അൻപതോ കൊല്ലം മുൻപ് വരെ ജീവിച്ചിരുന്നവരൊക്കെ നമ്മുടെ കേരളത്തിൽ, പ്രത്യേകിച്ചും മറ്റ് സംസ്ഥാനങ്ങളിൽ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, നമ്മുടെ മലയാള നാട്ടിൽ ഖുറാനൊന്നും മലയാളത്തിലുണ്ടായിരുന്നില്ലല്ലോ. പഴയ കാലത്ത് ഒരു നൂറ് കൊല്ലം മുമ്പ് അല്ലെ അമ്പത് എഴുപത്തഞ്ച് കൊല്ലം മുൻപ് ഈ ഖുറാൻ ഹദീസുകളൊന്നും മലയാളത്തിലുണ്ടായിരുന്നില്ല. ഇസ്ലാം മത പ്രവ പ്രസംഗകന്മാർ പറയുന്നത് മാത്രമായിരുന്നു ഖുറാനെക്കുറിച്ചും നബിയെക്കുറിച്ചും അറിയുമായിരുന്നുള്ളൂ ഗുരുദേവൻ അടക്കമുള്ളവർക്ക് എന്ന്. ബൈബിളൊക്കെ നൂറ്റാണ്ടുകൾക്ക് മുൻപേ വിവർത്തനം ചെയ്തിരുന്നു. പക്ഷേ ഖുറാൻ സമീപകാലത്താണ് മലയാളത്തിലൊക്കെ വന്നത്, ഹദീസുകളും ഒക്കെ. അപ്പം അതുകൊണ്ട് നബിയെക്കുറിച്ചോ ഖുറാനെക്കുറിച്ചോ ഇസ്ലാമിനെക്കുറിച്ചോ അവർ പറഞ്ഞ കാര്യം കേട്ട് അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഗുരുദേവൻ അങ്ങനെ പറഞ്ഞത് എന്ന് പല പണ്ഡിതന്മാരും പല താർക്കികന്മാരും പറയുന്നുണ്ട്. അത് അത് ശരിയെന്നോ തെറ്റെന്നോ വാദിക്കാൻ ഏതായാലും ഇപ്പം ഈ സമയം അതിനുള്ളതല്ല. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, ഈ അനുകമ്പാദശകത്തിൻ്റെ പേരിൽ വാദിക്കുന്നവരൊക്കെ അവരുടെ വാദം ശരിയായി വരണമെങ്കിൽ ഗുരുദേവൻ ചൂണ്ടിക്കാണിച്ച മറ്റെല്ലാ ആൾക്കാരെയും ആരാധിക്കുകയും പൂജിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യണം. അങ്ങനെ അല്ലെങ്കിൽ അവർ പറയുന്നത്, ഈ ഗുരുദേവൻ പറഞ്ഞല്ലോ, സത്യമറിയാത്ത വ്യാജന്മാരുടെ ഗണത്തിൽപ്പെടും. അതുകൊണ്ട് ആ പസ് അതും അറിയണം. അതടക്കം ഈ അനുകമ്പാദശകം എഴുതിയതും സർവമത സമ്മേളനം നടത്തിയതിൻ്റെ പശ്ചാത്തലവും കൂടി അറിഞ്ഞിട്ട് വേണം മതപ്രസംഗം നടത്താനും വീരസ്യം പറയാനും എന്ന് ഓർമ്മിപ്പിക്കുന്നു. നമസ്കാരം.